ഹൈഡ്രോ തെറപ്പി, അതായത് വെള്ളം കൊണ്ട് തെറപ്പി ചെയ്യുന്നത്, ബോഡിയിലത്തെ ക്ഷീണമൊക്കെ മാറ്റി സ്ട്രെസ് മാറ്റിയെടുക്കുന്ന ഒരു therapy I think 16th or 17th സെഞ്ചുറിയിൽ our discover ചെയ്തതാണ്. ആ സമയത്ത് that is a small city in Belgium was called Spa. അപ്പോൾ അവിടെ നിന്നാണ് പേര് വന്നത്.
സിനിമ കണ്ടാൽ മനസ്സിലാവും. വേണ്ട വേണ്ട.
കിടത്തി ചികിത്സ.
ഇല്ലില്ല, ഇത് കൺഫേംഡ് ക്വസ്റ്റ്യൻ ആണോ? മേജർ രവി സാർ പോകുന്ന? ഓ, അത് ശരി. അത് എൻ്റെ പൊന്നു മോനെ, എൻ്റെ കഥയൊന്നും ഞാൻ പറയുന്നില്ല. ഞാനിങ്ങനെ മസാജ് സെന്ററിൽ പോവുകയാണെങ്കിൽ ഇവർ ആദ്യം പിടിച്ച് കவுത്തി കിടത്തും. ഈ കவுത്തി കിടത്തി കഴിഞ്ഞാൽ പുറകിൽ ആരായിരിക്കുന്ന പോലും കാണാൻ പറ്റില്ല. പിന്നെ എന്ത് ചോദിക്കാനാണ്? അത് കേട്ടില്ലേ, ഞാൻ ഉത്തരം കിട്ടിയപ്പോൾ. So they do it proper.
Sukesh, Sukesh.
നമുക്കതിന് പ്രശ്നം വരുന്നില്ല, because when you are not pervert. വിജയുടെ അടുത്ത് ഒരാളോ ചോദിച്ചു സ്പായിൽ പോകേണ്ടത്. അപ്പൊ വിജയ് പറഞ്ഞ എന്താണെന്നറിയോ? I am married.
ദൈവമേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും സ്പായിൽ പോയിട്ടില്ല. എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല എൻ്റെ റിലാക്സേഷന് വേണ്ടി ആരോ എന്നെ ഞെക്കണം തിരുമണം എന്നൊന്നും. I know how to relax myself. I have total control over my body. Every morning I work out for 1.5 hours. I don't work out. ഞാൻ പോയി ബാഡ്മിൻ്റൺ കളിക്കും. And that is an overall exercise which really keeps me fit and okay. അപ്പം സ്പായി പോണ്ട ഒരിക്കലും ആവശ്യമോ അല്ലെ ഈ റിലാക്സേഷന് വേണ്ടിയോ ഈ സ്ട്രെസ് ബസ്റ്റിങ്ങിന് വേണ്ടിയോ, I don't believe in that. Like, I'm not saying it's wrong. If you are having so much pain in your body and so much stress, go do it. I mean, nobody's stopping you. Each one to his own, അല്ലേ? എനിക്ക് ആവശ്യം തോന്നിയിട്ടില്ല. അത് ഞാൻ മാരീഡ് ആണെന്ന് പറഞ്ഞത് ഒരു ജോക്കായിട്ടാണ് പറഞ്ഞത് കേട്ടോ. I don't think these are sex centers or anything, because
ഒരു spa ഒരു അനാവശ്യമാണെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. Because ചില എല്ലാവരും പറഞ്ഞ പോലെ ചിലർക്ക് ആവശ്യമുണ്ട്.
ചിലരുടെ ഹാപ്പി.
അപ്പം ഞാനത് മേജറും ഷൈൻ്റെ അടുത്തും പറഞ്ഞു, ആരെങ്കിലും ചോദിച്ചാൽ ഈ സ്റ്റോറി എങ്ങനെയാണ്, ഹാപ്പി എൻഡിങ് ഉണ്ടെന്ന് പറയരുത്, because that is a catch word. അതാണ് ഈ സ്പാന്റെ ഒരു catch word. These are the negative things, because നമ്മുടെ മനസ്ഥിതി അനുസരിച്ച് അവിടെ പോകുമ്പോൾ നമ്മൾ എന്തുവാ, what we expect, അതാണ് ഇതിങ്ങനെ ആ ക്വാർട്ടർ ഇഞ്ച് ഹാഫ് ഇഞ്ച് പോകുന്നത്. ലൈക്ക്, അല്ലെങ്കിൽ if I have to go for a ഈ ആവശ്യം തോന്നിയ,
സാറിൻ്റെ കൈ ഒന്ന് സാറിൻ്റെ കയ്യിലൊന്ന് വേദന, ഒരു നാഡീ ഞരമ്പുകളെ സാറിനൊന്ന് സ്റ്റിമുലേറ്റ് ചെയ്യണം തോന്നിക്കഴിഞ്ഞാൽ കയ്യിൽ ഒരു മസാജ്
first effort I tell my wife to massage. അവളോട് ഞെക്കാൻ പറയും.
അതിനകത്ത് പ്രത്യേക
ആദ്യം അവളുടെ ഞെക്ക അത് ശരിയാവും, sure of it.
ശ്രുതി ശ്രുതി ശ്രുതി
She does not, she like pinches your nerve or something like that.
ഇല്ല. No, Shruti?
Why would she pinch my nose?
Because it's a professional study.
Yeah, no, I just want and pinch my nose and all. No, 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 no. ഇവിടെ വേദനിക്കുന്നു, ഇവിടെ ചെന്ന് ഞെക്കി ചുമ്മാ ചെന്നാൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല.
That's all, only your hand hurts. Only your hand will hurt.
Normally, my calf muscles hurt. So that's because I play badminton quite, and I play quite heavily.
So you make your wife to massage you.
I don't bully her in any way. I wear a calf support, and that solves my problem.
അല്ലല്ല, I'm asking. He said I'll make my wife massage.
No, I'm a total equality.
That's why I'm asking.
If she has, I'm telling you, if she has a leg pain and say in the car, I do it.
You do that too.
I do it.
Very nice. That is how it should be.
Yeah, and that is how it is.
That was I was getting to.
Yeah, sure.
Gone recently, why? Because അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഈ അക്യു എന്താണത് ആ സൂചി എടുത്തിട്ട് കുത്തുന്ന അക്യുപഞ്ചർ, അക്യുപ്രഷർ അല്ല, acupuncture.
അക്യുപഞ്ചർ.
I got relief because my muscle was totally cramped because of my old damages. അത് റിലീസായത് അപ്പോഴാണ് ഞാൻ ഓ ഇതെല്ലാം ഒരു സ്പായുടെ പാർട്ടാണ്. സോ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, how you are going and how you are approaching the spa, it depends on that. Get your treatment done, come back. It's a fantastic place.
ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, അല്ല, അതെന്താണ്?
ബേസിക്കലി ഒരു രണ്ട് കാര്യം ഞാനൊന്ന്, അതായത് ഞാൻ ബേസിക്കലി ഫിസിയോതെറാപ്പിസ്റ്റാണ്, ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ പെയിൻ എക്സ്പേർട്ടാണ്. അപ്പോൾ ഈ
जो हमारे साथ जो हम शूट कर रहे थे, तब आप हमारे साथ काम किया तो आपको कैसे लगा वो शूटिंग?
Actually, मैं बस 5-6 days काम किया तो it was cool. Yeah, it was very nice.
Biju 2 ഞാൻ ഷൂട്ട് തുടങ്ങിയതാണ്. അതിനുശേഷം ദൗർഭാഗ്യകരമായ ചില സംഭവങ്ങളിൽ, വളരെ ഇൻറ്റേർണലായിട്ടുള്ള വളരെ പേഴ്സണലായിട്ടുള്ള ചില കാരണങ്ങളാൽ ആ സിനിമയുടെ ഷൂട്ട് നിലച്ചു. പിന്നീടത് തുടരാൻ പറ്റിയിട്ടില്ല. അതിനി അതിൻ്റെ വിധി വരുന്ന പോലെ വരട്ടെ.
സാർ, ഈ ചിത്രത്തില്
പക്ഷേ അതിൻ്റെ സ്ക്രിപ്റ്റ് പൂർത്തിയായതാണ്. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്ക്രിപ്റ്റാണ് അത്. അത് ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. അത് ദൈവം അനുഗ്രഹിച്ചാൽ അത് വേണ്ട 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 വേണ്ട.
എല്ലാവരും പണം ചെയ്യുന്നില്ലേ?
അയ്യോ, ഉണ്ട് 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 ഉണ്ട്. ചിലപ്പോൾ ചെയ്താലോ, അപ്പോൾ വേണ്ട.
സാർ, ഈ ചിത്ര സ്പായുടെ പ്രസ് മീറ്റ് ആണേ.
ഇങ്ങനെ ഇരിക്കുന്നു, നമ്മളോട് ചോദ്യം ചോദിക്കുക എന്നുള്ളത് അവരുടെ ഇപ്പം നമ്മൾ, ഞാൻ മാധ്യമപ്രവർത്തകനായിരുന്നു, എത്രയോ വർഷത്തോളം മാധ്യമപ്രവർത്തകനായിരുന്നു. നമ്മൾ രാവിലെ ബ്യൂറോയിൽ മീറ്റിംഗ് ഇരിക്കുന്നു. രാവിലെ നമ്മൾ ബ്യൂറോയിൽ ഇരിക്കുകയാണല്ലോ. ഇതിൻ്റെ ഊണിന് ശേഷം അതിനൊരു പിന്നെ പല മാധ്യമങ്ങളും ഞാൻ മനോരമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, മംഗളത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, പത്രത്തിൽ വർക്ക്, പീരിയോഡിക്കൽസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു മാധ്യമത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളോട് ആ മീറ്റിങ്ങിൽ പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്നായിരിക്കും പറയുക. അത് സെല്ല് ചെയ്യപ്പെടും. അപ്പോൾ അതവരുടെ ജോലിയുടെ ഭാഗമാണ്. അപ്പം ഞാനാണെങ്കിൽ നമ്മളാണെങ്കിലും പോകുമ്പോൾ അപ്പോൾ അതൊരു അതിൻ്റെ ഒരു ഭാഗമാണ്.
സാർ, ഞാൻ അതിനോട് ചേർത്താണ് ഞാൻ പറയുന്നത്.
അത് നമ്മളതിനെ
സി, നമ്മൾ ഇത്രയും നേരം അതൊക്കെ എൻജോയ്.
ഇതിൻ്റെ പ്രൊമോഷന് വേണ്ടി സഞ്ജു നിർമ്മാതാവ് വിളിച്ചപ്പോൾ,
സഞ്ജുവാണ് നമ്മുടെ നിർമ്മാതാവ്. സഞ്ജു ഡോക്ടർ സഞ്ജുമോൻ പാറയിൽ.
അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ ഞാനിതിന് വരുന്നില്ല എന്നായിരുന്നു എൻ്റെ തീരുമാനം.
എന്താ?
കാരണം സാർ മറ്റൊന്നുമല്ല, കുറേ ഇൻ്റർവ്യൂസൊക്കെ കൊടുത്തു. അപ്പം ഇനി വേണ്ട എന്നൊക്കെ ചിന്തിച്ച് വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പം ഞാനിവിടെ ഇപ്പം എൻ്റെ വൈഫ് രാവിലെ പറഞ്ഞു, പക്ഷേ നമുക്ക് പോകേണ്ടിയിരിക്കുന്നു, കാരണം പോകാത്തതിൻ്റെ പേരിൽ നിർമ്മാതാവ് 15 ലക്ഷം രൂപ പെനാൽറ്റി ഇട്ടാൽ നമ്മൾ എവിടുന്ന് എടുത്തിട്ട് കൊടുക്കും? ആകപ്പാടെ നമുക്കൊരു മാരുതി ആൾട്ടോ കാറേ ഉള്ളൂ, അത് വിറ്റാൽ അത് കിട്ടത്തുമില്ല. അങ്ങനെ പണമില്ലാത്തതിൻ്റെ പേരിൽ ഇവിടെ പ്രൊമോഷൻ വന്ന ഒരാളാണ് ഞാൻ.
അല്ല, അത് നമ്മളത്ര നിസ്സാരം വെച്ച് എൻ്റെ പൊന്നെണ്ണ നിസ്സാരവൽക്കരിച്ച് പറയേണ്ട കാര്യങ്ങളല്ല അത്. ബി ഉണ്ണികൃഷ്ണൻ സാറിനെ പോലെ ഉള്ള ഒരാൾ, അത് സീരിയസ് ആയിട്ട് അങ്ങനെ പറയണ്ട, അത് തല്ലുകൊള്ളത്തരമുണ്ട്.
സാർ, ഞാൻ സീരിയസ് ആയിട്ട്.
ബി ഉണ്ണികൃഷ്ണൻ സാറിനെ പോലെ ഒരാൾ വളരെ സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയുന്നു, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററാണ്. അതിനെക്കുറിച്ചൊരു ഒരു ഒരു സംവിധായകൻ, ഒരു പ്രൊഡ്യൂസർ അതിനെക്കുറിച്ചൊരു പരാതി പറയുന്നു. ആ പരാതി മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്നതാണ്. അപ്പോൾ അവർക്ക് പരാതി പറയാനൊരു കാരണമുണ്ടാവാം. ബി ഉണ്ണികൃഷ്ണൻ സാർ അതിനെ അഡ്രസ്സ് ചെയ്യണമെങ്കിൽ അതിനൊരു കാരണമുണ്ടാവാം. ആ രണ്ട് വേർഷനും വന്നു കഴിഞ്ഞു. ബി ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞു, ആ പരാതി വന്നു, അതിനെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് അനൂപ് കണ്ണൻ പറയുന്നു. ഇത് രണ്ടുപേരും സീരിയസ് ആയിട്ടുള്ളൊരു മാറ്റർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർ പറയില്ല, അവർക്ക് ഹർട്ടായിട്ടുള്ളൊരു കാര്യമാണ് അവർ പറയുന്നത്. ഇനി അടുത്ത വേർഷൻ ആരെക്കുറിച്ചാണോ പറഞ്ഞത്, ആ നടൻ അദ്ദേഹം അതിനെക്കുറിച്ചുള്ളൊരു മറുപടി പറയും. അതിനെക്കുറിച്ച് അദ്ദേഹമാണ് മറുപടി പറയേണ്ടത്. ആ മറുപടിക്ക് നമ്മൾ ഉത്തരവാദികളല്ല എന്ന് മാത്രം. ആ മറുപടി പറയേണ്ട അദ്ദേഹം. അവർ തമ്മിൽ നാളെ ഒരുമിച്ച് സിനിമ ചെയ്യും. നാളെ അനൂപ് കണ്ണനും ബിജു മേനോനും കൂടെ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് നടക്കും. അവർ ബി ഉണ്ണികൃഷ്ണൻ സാർ, ഇതൊക്കെ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരാണ്, ഇൻ ഹൗസ് ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരാണ്. അവർ ഒരുമിച്ച് പ്രോബ്ലംസ് ഉണ്ടാകുകയും അത് ചർച്ച ചെയ്യും, അതിന് സൊല്യൂഷൻ ഉണ്ടാവുകയും ആ സൊല്യൂഷൻ കഴിഞ്ഞ് വീണ്ടും ഒരുമിക്കുകയും ഒരുമിച്ച് സിനിമ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതൊരു എന്താ പറയുക, സിനിമയിൽ സ്ഥിരം ശത്രുക്കളില്ല എന്ന് പറയുന്നത് പോലെ ഒരു വാക്കുണ്ട്, സിനിമയിൽ സ്ഥിരം ശത്രുക്കളില്ല. അപ്പോൾ സിനിമയിൽ ചിലപ്പോൾ ഒരു ദിവസം വഴക്കിടുന്ന ആളുകൾ, തർക്കിക്കുന്ന ആളുകൾ നാളെ അവർ ഒരുമിച്ച് ജോലി ചെയ്യും. അവർ ചിലപ്പോൾ ഒന്ന് സംസാരിച്ചാൽ തീരുന്ന, ഒരു ഫോൺ ചെയ്താൽ തീരുന്ന, ചിലപ്പോൾ ഒന്ന് കണ്ടാൽ തീരുന്ന, ഒന്ന് ചിരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ അവരുടെ. പക്ഷേ എല്ലാവർക്കും അവരവരുടേതായ പ്രശ്നങ്ങൾ പറയാനുള്ള, അത് അഡ്രസ്സ് ചെയ്യേണ്ടതാണ്. അവർ പ്രശ്നങ്ങൾ പറയുമ്പോൾ എനിക്കൊരു പ്രശ്നമുണ്ടായി, സ്വാഭാവികമായിട്ട് ഞാൻ ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ അസോസിയേഷനിൽ പറയും, അല്ലെങ്കിൽ ഞാൻ പ്രൊഡ്യൂസേഴ്സിൽ പറയണമെങ്കിൽ അവിടെ പരാതി പറയും, അല്ലെങ്കിൽ ഞാൻ ബി ഉണ്ണികൃഷ്ണൻ സാറിനോട് പറയും, ഫെഫ്കയോട് പറയും. അതങ്ങനെ വരും, അതിനൊപ്പം ഒരു സൊല്യൂഷൻ ഉണ്ടാവും. സൊല്യൂഷൻ ഇല്ലാത്തതൊന്നുമില്ലല്ലോ ഈ ലോകത്ത്, എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ടാവും. ഈ കാര്യത്തിനും സൊല്യൂഷൻ ഉണ്ടാവും. അതിനെക്കുറിച്ച് നമ്മൾ നിസ്സാരവൽക്കരിച്ച് പറയേണ്ട കാര്യമില്ല. അത് വളരെ സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ്. വളരെ സീരിയസ് ആയിട്ടുള്ള മാറ്ററിനെ അവർ സീരിയസ് ആയിട്ട് എടുക്കും. അതിന് നമ്മൾ മറുപടി പറയേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അത് കാരണമല്ല, it's a really nice song.
Shruti Menon Shahrukh ഖാൻ്റെ കൂടെ ഒരു അല്ല അഡ്വർടൈസ്മെന്റ് അല്ലായിരുന്നു അത് ചെയ്ത
Ishan. അതെ, മുത്തൂറ്റ് ഫൈനാൻസിന്റെ. അത് എന്താ കണക്ഷൻ എന്താണത്?
വെറുതെ ഒരു വഴിക്ക് പോകുന്നതല്ലേ.
അല്ല, ഞാൻ പറയാണ്, please watch the song Saregama.
വളരെ എന്താ പറയുന്നത്, ഗുരുതുല്യനായ, ഞാൻ എൻ്റെ ഗുരുതുല്യനായ ഒരു
Let's go, let's go, come on. ഇവിടെ we have a female volunteer also.
ഒരു